ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാണെങ്കിൽ നമ്മുടെ വീട്ടിലാണെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങി. ബിസിനസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കുറേയൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്നു. അങ്ങനെ ബിസിനസിന്റെ പേര് മറ്റേ ഉപ്പേരി കച്ചവടം എല്ലാം ചെയ്യുന്നത്.
പാത്രം എടുപ്പം.
അപ്പൊ രത്നം ഫുഡ് പ്രൊഡക്റ്റ് എന്നാണ് പേര്. അപ്പോൾ നമ്മുടെ ഇത് ഉണ്ണിയപ്പം ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഉണ്ണിയപ്പം, ചീനി, ഏത്തക്ക ഉപ്പേരി, അങ്ങനെ കുറെ. അച്ചാമ്മയും മമ്മിയും കൊച്ചമ്മ എല്ലാവരും കൂടി ഇരുന്ന് ഇവിടെ ഉണ്ണിയപ്പം ഉണ്ടാക്കുകയാണ്. Guys, നമ്മുടെ അപ്പൂപ്പൻ ഇപ്പൊ ഇങ്ങോട്ട് വന്ന് നമ്മുടെ അമ്മാമ്മയൊക്കെ ഇവിടെ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് നോക്കി ഇരിക്കുകയാണ്.
ആ. നല്ല വെളിച്ചെണ്ണക്കകത്തുണ്ടാക്കിയത്. നല്ല വെളിച്ചെണ്ണ.
നല്ല വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണയ്ക്കകത്താണ് ഉണ്ടാക്കുന്നത്.
വാ, ഒരെണ്ണം നോക്കുവാ. അതന്നെ ഒരെണ്ണം.
ചാച്ചന്റെ ഒക്കെ താഴെ
കുഞ്ഞിച്ചിരി നിന്ന്.
ഗായ്സ്, ഇപ്പോൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ അപ്പൂപ്പനെ കുറിച്ചാണ്.
ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. കേട്ടോ മോളെ.
ഒരു ഉണ്ണിയപ്പം താഴെ പോയപ്പോ അപ്പൂപ്പൻ മരിച്ചു പോയാണ്.
അതെ.
അപ്പോൾ അപ്പൂപ്പൻ എടുത്തോണ്ട് പോയെന്നാണ് പറയുന്നത്.
മോനെ കയ്യടി. ഇപ്പൊ ഒഴിക്കുന്നോ?
തിരിച്ചിടാൻ ചിന്ത.
കുഞ്ഞെന്തേ? എന്റെ മോള് രണ്ട് വട്ടം വലിക്കുന്നത് താഴെ പോയി.
നമ്മൾ ഇന്നലെ ആണെങ്കി ചീനി ഉപ്പേരി, അതാണെങ്കി ഇത്തിരി ഉണങ്ങിയ ചീനിയാണ്, അതായത് ചെറിയൊരു കട്ടി. പിന്നെ അല്ലാത്ത ഏത്തക്ക ഉപ്പേരി ഒക്കെ ആയിട്ട് ഇതാക്കിയിട്ടുണ്ട്.
ഇനി വാ.
ഉണ്ണിയപ്പം ചൂട് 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 ചൂടാണ് ഗൈസ്.
രുചിയുണ്ടോ?
അപ്പൂപ്പനെ ഒന്ന് കാണിച്ചു കൊടുത്തരാം.
വേണ്ട, ചീനി പക്ഷെ ചീനി കൊള്ളത്തില്ല.
This is അപ്പൂപ്പൻ, this is അപ്പൂപ്പൻ.
ചീനിയേ
അമ്മ ചൂടുണ്ടോ?
എന്നാ ടേസ്റ്റ് നോക്ക്.
എല്ലാം ചെന്നീര്.
കറക്റ്റ് മധുരമൊക്കെയാണ്. അപ്പോൾ അച്ചാച്ചി ആണെങ്കിൽ ഇതിനകത്ത് നമ്പരും ഒക്കെ ഇടും. ആർക്കെങ്കിലും വേണമെങ്കിൽ ഈ നമ്പറിലോട്ട് കോൾ ചെയ്താൽ മതി. ഓക്കെ, അമ്മാമ്മ ഒരു ഹായ് പറ.
നാ Hi.
Hello guys hello guys.
hello hi.
കൊച്ചമ്മേ ഒരു ഹായ് പറയൂ. അച്ചാമ്മേ ഒരു ഹായ് പറ. എല്ലാവരും സൈലന്റ്. അച്ചാച്ചി ആണെങ്കിൽ ഇവിടെ
എങ്ങനെയുണ്ട്? രുചിയുണ്ടോ?
നല്ല രുചിയുണ്ട്.
ഉണ്ടോ?
ഇപ്പൊ രണ്ടാമത്തെ കുറെ ട്രിപ്പായി.
എണ്ണ നെയ്ക്കകത്താ വറുത്ത്
കുറെ ട്രിപ്പായി.
പോരട്ടെ.
ആ ആ ചൂടിരുന്നോട്ടെ.
വത്സല ഇവിടുന്ന് കഴിക്കാം.
അപ്പൊ ഇതെല്ലാം
അക്ക എവിടുന്ന് കഴിച്ചോളൂ. അച്ചാച്ചന്റെ അതേ ടൈപ്പാ. അമ്മ ചെല്ലാതെ തിന്നത്തില്ല.
ഇല്ല, അത് അങ്ങനെ പിന്നെ അങ്ങനൊന്നും
കുഞ്ഞേട്ടാ, എന്റെ ഫോണിങ് കൊണ്ടുവന്നേ.
ഇങ്ങോട്ട് വാ.
ഇതൊന്നും മതി.
അല്ല, ഇച്ചിരി
നമുക്ക്
കുഴപ്പമില്ല, അന്നേരം എളുപ്പം എടുക്കാമല്ലോ.
ആ, എളുപ്പം എടുക്കാം.
അത് പരുവത്തിന് മുറിച്ചേച്ച് കോരിയാ മതി, ഇല്ലേ?
പാക്ക് ചെയ്യണം. പാക്ക് ചെയ്യാൻ നേരത്ത് നമുക്ക് കാണാം. Bye bye.
തൊഴിലുറപ്പുകാർക്ക് നമ്മൾ പരിപ്പോടെ കൊടുക്കുമ്പോൾ 10 രൂപയുടെ പരിപ്പോടെ 10.
നമ്മൾ 35.
നമ്മൾ 35-നാ കൊടുക്കുന്നത്.
അത് കുഞ്ഞുമ്പോ നമുക്ക് ഒരു
ആണോ? പോരട്ടെ.
അജ്ജ കൊടുക്കുന്നു.
ആ അതിലോട്ടെല്ലാം കൂടെ കുത്തിയിട്ടിട്ടും കൂടെ ഇട്ടാ മതി, ഇല്ലേ മോളെ? അപ്പൊ പല ഇതാകത്തില്ല, അല്ലേ?
മോനെ,
ആകത്തില്ല, ആകത്തില്ല.
അവിടെ വെച്ചേക്കാം, നിങ്ങൾക്ക് തന്നെ തരാം.
ഇതിപ്പോഴേ മൂക്കട്ട മൂക്കുമ്പോ അതനുസരിച്ചങ്ങ് കോരാവല്ലോ.
അതെ.
അപ്പൊ അതൊക്കെ സമാധാനത്തെ കോരിയാ മതി.
ആ ഏത്തക്ക ഉപ്പേരിയുടെ ചെറുതുണ്ടായിരുന്നല്ലോ, അതെന്ത് ചെയ്യും?
എന്ത് ചെയ്യമ്മേ? അമ്മ എടുത്ത് അവിടെ കണ്ടൊരു ടിന്നി വെക്കുന്ന കണ്ടമ്മേ.
അതിനകത്ത് മാവുണ്ടോ?
ഉണ്ട്, ഉണ്ട്.
ഞങ്ങൾ നോക്കിയായിരുന്നു.
കൊണ്ടുവാ.
മോനെ, ഒരു വട്ടപാത്രത്തിൽ കാണണം.
അവിടെ ഉണ്ട്. ഉണ്ട്.
ഇല്ല, എന്തോന്നുണ്ടാക്കിയില്ലേ കേക്ക്? ആ ഊണുവശ കണ്ണി കൊള്ളുവതെ.
പിടിക്കണേ മോളെ, എണ്ണ വീഴത്തില്ല.
ഒക്കെ വലിയ കമ്പം ഇല്ലല്ലോ ഒക്കെ.
ആ, തിന്നുന്നില്ല കുഞ്ഞ്. ആദ്യം ഇച്ചിരി കൊടുത്തിട്ട് അവനെ നോക്കിയില്ല.
നീ കോരി എടുത്തോണ്ട് പോ മോളെ, ശരി.
മടുപ്പായെന്ന് തോന്നുന്നു. അമ്മ മാറി
എന്റെ കുഞ്ഞിനാ അമ്മച്ചിച്ച് അഞ്ചാട് കാശ് കിട്ടത്തെന്ന്.
ഇല്ലേ മോളെ?
അത്
മോനെ ഇങ്ങോട്ടെടാ.
ഈ ഫോട്ടോ ഒക്കെ എടുപ്പുണ്ടായിരുന്നു, നല്ലോണം ഒരുങ്ങിയൊക്കെ വരായിരുന്നു. പലരും ഓർക്കും ഇവര്.
പൊളി സാധനം.
വേണ്ട വേണ്ട മോനെ.
സൂപ്പറാ മോനെ.
ആ പുറകിങ്ങോട്ട് നീക്കിയേക്കണേ.
ചാച്ചി,
നിക്കാം.
തീ ഒരുമാതിരി പൊങ്ങത്തുള്ളു മോളെ.
ഹായ് ഗായ്സ്, ഉപ്പേരി
തീ കണ്ടാലേ പൊങ്ങത്തുള്ളൊക്കെ.
ഏ.
കൊള്ളാവോ?
സൂപ്പറാടി.